കുടുംബജീവിത പ്രാർത്ഥന. കുടുംബത്തെയും കുടുംബജീവിതത്തെയും സ്ഥാപിച്ചനുഗ്രഹിച്ച സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഞങ്ങളെ അങ്ങ് പ്രത്യേക വിധമായി കടാക്ഷിച്ചതിനാൽ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. നസ്രത്തിലെ അനുഗ്രഹീതമായ കുടുംബത്തിൽ വിളങ്ങി ശോഭിച്ചിരുന്ന പ്രാർത്ഥനാരൂപിയും അധ്വാനശീലവും സ്നേഹാരൂപിയും സമാധാന തൃഷ്ണയും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതിനാൽ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. പരസ്പര വിശ്വാസത്തിലും വിട്ടുവീഴ്ച മനസ്ഥിതിയിലും ഹൃദയ ഐക്യത്തിലും പ്രാർത്ഥനാരൂപിയിലും ജീവിക്കുന്നതിന് പ്രചോദനമരുളുന്ന പരിശുദ്ധാത്മാവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത പറയുകയും ചെയ്യുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും നൽകപ്പെടുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, പരിശുദ്ധ മറിയത്തെയും വിശുദ്ധ ഔസേപ്പിനെയും പോലെ ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും നീതിയധിഷ്ഠിതമായ സമാധാനത്തിലും കുടുംബജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരുത്തണമേ. പരസ്പരം സഹിച്ചും ക്ഷമിച്ചും ബഹുമാനിച്ചും സ്നേഹിച്ചും ശുശ്രൂഷിച്ചും സുഖദുഃഖങ്ങൾ പങ്കുവച്ചും ജീവിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ പഠിപ്പിക്കണമേ. എൻ്റെ അരികിൽ വരുന്നതിൽ നിന്നും കുഞ്ഞുങ്ങളെ തടയേണ്ട എന്നരുളിയ സ്നേഹദാതാവായ ഈശോയെ, കുടുംബത്തിനും തിരുസഭയ്ക്കും ലോകത്തിനു തന്നെ ഉതകുന്ന ഉത്തമയായ പൗരന്മാരായി വളരുന്നതിന് വേണ്ട അനുഗ്രഹം ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നൽകണമേ. അവർ ദൈവ വിരോധികളും കുടുംബദ്രോഹികളുമായി തീരാതെ വിശുദ്ധിയിൽ വളർച്ച പ്രാപിച്ച് യഥാലോകം അനുയോജ്യമായ ജീവിതാന്തസ്സുകളിൽ പ്രവേശിച്ച് അങ്ങേക്ക് സേവനം ചെയ്യാൻ ഇടയാക്കണമേ. സ്നേഹദാത, വൃദ്ധജനങ്ങൾക്ക് ആശ്രയവും രോഗികൾക്ക് സൗഖ്യവും ദുരിതർക്ക് ആശ്വാസവും ദരിദ്രർക്ക് സർവവും അനാഥർക്ക് ആലംബവും അങ്ങ് തന്നെയാക്കണമേ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരെ സ്നേഹിക്കണമെന്ന് ഉപദേശിച്ച ദിവ്യനാഥ, ഞങ്ങളുടെ അയൽക്കാരെ പ്രത്യേകമായി കടാക്ഷിക്കണമേ. പിതാവായ ദൈവമേ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ജോലികളെയും വസ്തുവകകളെയും ഞങ്ങൾക്കുള്ള സർവത്തെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.